മലയാളത്തിന് പുറമെ തമിഴ് ഉൾപ്പെടെയുള്ള സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള മീര ജാസ്മിൻ നടന്മാരായ മമ്മൂട്ടിയോടും മോഹൻലാലിനോടുമുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധ നേടുന്നുണ്ട്. മമ്മൂട്ടി തനിക്ക് വല്യേട്ടനെ പോലെയാണെന്നും എന്നാൽ കുഞ്ഞിലെ മുതൽ താനൊരു മോഹൻലാൽ ഫാനാണെന്നും 10ഉം 12ഉം വയസ്സിലൊക്കെ മോഹൻലാലിനെ ലവറായി കണ്ടിട്ടുണ്ടെന്നുമാണ് മീര ജാസ്മിൻ പറയുന്നത്. അവർക്കൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചത് അവിശ്വസനീയമായിരുന്നുവെന്നും മീര പറയുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു മീരയുടെ പ്രതികരണം. ചെറുപ്പം മുതലേ ഞാനൊരു ലാലേട്ടൻ ഫാൻ ആയിരുന്നു. മമ്മൂക്കയുടെ വല്യേട്ടൻ ഇമേജാണ്, ആ ഫീലാണ് എനിക്ക്, അത് വേറൊരു വാത്സല്യമാണ്. 10-12 വയസ്സിലൊക്കെ ലാലേട്ടൻ എന്റെ മനസ്സിൽ ലവറായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നുവെന്നും അവർക്കൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയപ്പോൾ അവിശ്വസനീയമായാണ് തോന്നിയതെന്നായിരുന്നു മീര ജാസ്മിന്റെ വാക്കുകൾ. ഇന്നത്തെ ചിന്താ വിഷയം, രസതന്ത്രം തുടങ്ങിയ സിനിമകളിലാണ് മീര ജാസ്മിൻ മോഹൻലാലിനൊപ്പം അഭിനയിച്ചത്. ഒരേ കടൽ എന്ന സിനിമയിലായിരുന്നു മമ്മൂട്ടിയും മീര ജാസ്മിനും ഒന്നിച്ചെത്തിയത്. ഒരേ കടൽ തനിക്ക് ഒരുപാട് സ്പെഷ്യലാണെന്നും മമ്മൂട്ടിയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് സിനിമ ചെയ്യാൻ കഴിഞ്ഞതെന്നും മീര ജാസ്മിൻ പറയുന്നുണ്ട്. അത്രയും ഡെപ്തുള്ള കഥാപാത്രമായിരുന്നു ആ സിനിമയിലേതെന്നും മീര കൂട്ടിച്ചേർത്തു. നോർമലായി നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കഥാപാത്രമാണെന്നും താരം പറയുന്നു. മമ്മൂക്കയുടെ നെഞ്ചിൽ കടിക്കുന്ന സീൻ തനിക്ക് ഓർമ്മയുണ്ട്. അന്ന് സെറ്റിലൊക്കെ വല്ലാതെ നിശബ്ദതയായിരുന്നു. അധികം സംസാരമൊന്നുമില്ല, ആവശ്യത്തിന് മാത്രമേ സംസാരമുണ്ടായിരുന്നുള്ളൂവെന്നും മീര ജാസ്മിൻ ഓർമ്മിക്കുന്നു. അങ്ങനെയുള്ള സീനുകളും ഷോട്ടുമെല്ലാം ചെയ്യാൻ നമ്മുടെ കോ ആക്ടർ സപ്പോർട്ടീവ് ആണെങ്കിൽ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റുമെന്നും അത് വളരെ വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നുവെന്നും തനിക്കും വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതെന്നും അതെങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം അതത്ര വൃത്തികേടാകാനും പാടില്ല എന്നാണ് മീര ജാസ്മിൻ പറയുന്നത്. ആ സീനിൽ മമ്മൂക്ക നല്ല സപ്പോർട്ടീവ് ആയിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഷൂട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും മമ്മൂക്ക കാര്യമായിട്ടാണ് തന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതെന്നും മീര ജാസ്മിൻ പറയുന്നു. ഏതോ ഒരു അവാർഡ് വാങ്ങാൻ താൻ പോകാതിരുന്നപ്പോൾ മമ്മൂക്ക പോയി തനിക്കായി റിസീവ് ചെയ്തിട്ടുണ്ടെന്നും അത്രയ്ക്ക് നല്ല മനുഷ്യനാണ് മമ്മൂട്ടിയെന്നും മീര ജാസ്മിൻ പറയുന്നു. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചലച്ചിത്രത്തിലൂടെയാണ് മീര ജാസ്മിൻ ചലച്ചിത്ര രംഗത്തെത്തുന്നത്. മികച്ച ഒട്ടനവധി ചിത്രങ്ങൾ കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കാൻ മീര ജാസ്മിന് സാധിച്ചു. 2000-ന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ ജനങ്ങൾക്ക് മീര സമ്മാനിച്ചു. അച്ചുവിന്റെ അമ്മ, സ്വപ്നക്കൂട്, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിലെ മീര ജാസ്മിന്റെ വേഷങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം തിളങ്ങാൻ മീരയ്ക്ക് സാധിച്ചു. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ അവസരങ്ങൾ മീരയെ തേടിയെത്തിയത് അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നാണ്. അങ്ങനെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മീര വിവാഹിതയാകുന്നതും ഇടവേളയിലേക്ക് പോകുന്നതും. പിന്നീട് ഏറെക്കാലം മീരയെക്കുറിച്ച് ആരാധകർക്ക് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് മീര ജാസ്മിൻ. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മകൾ എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയ മീരയുടേതായി തമിഴിലും മലയാളത്തിലുമായി ഗംഭീര പ്രോജക്ടുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് മീര ജാസ്മിൻ ഇപ്പോൾ. പാലും പഴവുമാണ് മീരയുടെ പുതിയ സിനിമ. വി.കെ. പ്രകാശ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ അശ്വിൻ ജോസ് ആണ് നായകനായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.